ശുദ്ധമായ എണ്ണ കിട്ടാക്കനിയാകുമ്പോൾ വഴിയോരങ്ങളിലെ എണ്ണക്കടകൾ ഉയർത്തുന്ന രോഗസാധ്യത വീണ്ടും ചർച്ചയാകുന്നു. എണ്ണയുടെ പുനരുപയോഗവും വിലക്കുറവിന്റെ പേരിൽ നിലവാരമില്ലാത്ത എണ്ണ ഉപയോഗിക്കുന്നതുമെല്ലാം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതേസമയം ജില്ലയിൽ 40 വയസ്സിന് താഴെയുള്ള 70% പേർക്കും കൊളസ്ട്രോൾ അടക്കമുള്ള ജീവിതശൈലീ രോഗം ബാധിച്ചതിൽ ബജിക്കടകൾക്കടക്കമുള്ള പങ്ക് പ്രധാനമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എല്ലാ ജില്ലയിലും പാതയോരങ്ങളിൽ കൂടുതലും ബജിക്കടകളാണ്. ഉച്ചയ്ക്ക് തുടങ്ങുന്ന തിരക്ക് വൈകിട്ട് വരെ നീളും. കൂടുതലും വിദ്യാർത്ഥികളും യുവാക്കളും. ചിലർ പാതയോരം കയ്യേറുമ്പോൾ മറ്റു ചിലർ വാടക കെട്ടിടങ്ങളിലും പ്രവർത്തിക്കുന്നു. അന്യസംസ്ഥാനക്കാരും കച്ചവടക്കാരിലുണ്ട്. ക്രിമിനൽ കേസിൽപ്പെട്ടവരടക്കം പാചകക്കാരുടെ റോളിലാണ്. മുളക്, മുട്ട, കായബജി, ഉഴുന്നുവട, പഴംപൊരി തുടങ്ങിയവയ്ക്കാണ് ആവശ്യക്കാരേറെ. ചായയ്ക്ക് ഉപയോഗിക്കുന്ന പാലിന്റെ ഗുണനിലവാരം സംബന്ധിച്ചും പരാതികളാണ്. വൃത്തി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കടകൾ നിരവധി. എത്ര മൂടിയിട്ടാലും എണ്ണയിലും കടിയിലുമടക്കം പൊടി വീഴും. അത്രയും വൃത്തിഹീനം. ഇത് കൂടാതെയാണ് മോശം എണ്ണയിൽ നിന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളും. എണ്ണവില കൂടിയിട്ടും പലഹാരങ്ങൾക്ക് ഇപ്പോഴും പഴയ വിലയാണ്. ഇതെങ്ങനെ സാധിക്കുന്നുവെന്നതാണ് ചോദ്യം. മായം ചേർന്ന വെളിച്ചെണ്ണ വ്യാപകമായി തട്ടുകടക്കാരും ബജിക്കടക്കാരും വാങ്ങുന്നുവെന്ന ഇടനിലക്കാരുടെ വെളിപ്പെടുത്തൽ ചർച്ചയായിരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനകളുമില്ല. സഞ്ചരിക്കുന്ന ലാബിൽ നിന്നുള്ള പരിശോധനാ റിപ്പോർട്ടിൽ പലതവണ എണ്ണയുടെ ഗുണനിലവാരം സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയെങ്കിലും നടപടിയുമില്ല. മിനിമം ഒരാളുടെ ചായക്കുടി ചെലവ് 30 രൂപയിലെത്തി. ചായയും രണ്ട് കടിയും കഴിക്കാത്ത ദിവസങ്ങൾ മലയാളിയുടെ ജീവിതത്തിൽ വളരെ കുറവാണ്. പരിശോധിക്കുമ്പോൾ 10 പേരിൽ 4 പേർക്കും കൊളസ്ട്രോൾ ഉണ്ടെന്നാണ് ലാബുകളിൽ നിന്നുള്ള വിവരം. പതിവായി എണ്ണ പലഹാരം കഴിക്കുന്നവരാണ് ഇവരെല്ലാം. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന കടകളിൽ പരിശോധനയുമില്ല. പിഴ ഈടാക്കാനോ കട പൂട്ടിക്കാനോ അധികൃതർക്ക് യാതൊരു താല്പര്യവുമില്ല. കോളേജ് വിദ്യാർത്ഥികളടക്കം കൂടുതലായി ഇത്തരം കടകളിൽ നിത്യസന്ദർശകരാണ്.